അപ്പൊ മജാവേന്റെ കിണറ്റിൽ വെള്ളം എന്തായി നോക്കാട്ടോ.
കണ്ടാ ഞങ്ങൾ ഞെട്ടും.
ഏ വെള്ളമുണ്ടോ?
ഞാനൊന്ന് ഞെട്ടി ഞാനൊന്ന് ഞെട്ടിയിട്ട് നിൽക്കുക.
ഞാനൊന്ന് കണ്ട.
അപ്പോൾ നമ്മൾ ഇന്ന് മജാവിടെ സ്ഥലത്ത് വന്നിരിക്കുന്നത്, മജാവിൻ്റെ സ്ഥലത്ത് എന്തെങ്കിലും നട്ടുപിടിപ്പിക്കണല്ലോ അല്ലേ?
അതെ, ഇവിടെ ആകെ ഒരു മരം പോലും ഇല്ല. നടുവിൽ ഈ കാണുന്ന ഈ ഒരു ബേക്കിൽ കാണുന്ന ഒരു മരമുണ്ട്. അപ്പോൾ കുറച്ച് തണലൊക്കെ വേണമല്ലോ എന്തെങ്കിലുമൊക്കെ പണിയെടുക്കുമ്പോൾ അതിൻ്റെ ചോട്ടിൽ നിൽക്കാൻ.
അതെ,
അപ്പോൾ ഏറ്റവും പെട്ടെന്ന് തണലാവാൻ പറ്റണത് വാഴയാണ്. പിന്നെ നമ്മുടെ കയ്യിലുള്ളതും വാഴയാണുള്ളത്. അപ്പോൾ ഇവിടെ വാഴ നടാന്ന് വിചാരിച്ചു. പിന്നെ മാവിൻ്റെയും വേറെ കുറേ മരങ്ങളുടെ അവക്കാടോൻ്റെ ഒക്കെ തൈ നടണമെന്നുണ്ട്. അപ്പം വരും ദിവസങ്ങളിൽ നമുക്ക് നടാൻ കിട്ടണതിനനുസരിച്ച് വാങ്ങാന്ന് വിചാരിക്കും. ഞങ്ങളിപ്പോൾ പോകുന്ന വഴിക്കൊക്കെ നോക്കി കണ്ടില്ല.
പലപ്പോഴും റോഡ് സൈഡിൽ കാണാറുണ്ട് അല്ലേ?
ആ കഴിഞ്ഞ ആഴ്ച ഞങ്ങൾ വന്നപ്പോൾ റോഡ് സൈഡ് കണ്ടായിരുന്നു മാങ്ങേൻ്റെ തൈ, മാവും തൈയൊക്കെ വെച്ചിട്ടുള്ളത്. പക്ഷെ ഇന്ന് കാണാനുണ്ടായിരുന്നില്ല. അപ്പം ഇനി കാണുമ്പോൾ മേടിച്ചിട്ട് ഇവിടെ കൊണ്ടുവന്ന് വെക്കണം. അപ്പോൾ പിന്നീട് എപ്പോഴെങ്കിലൊക്കെ നമ്മളിതിൽ വരുമ്പോൾ നമ്മൾ വെച്ച മാവും തൈ കണ്ടില്ലെന്ന് പറയാലോ നമുക്ക്.
അപ്പം അതെ, അതിന്ന് മാങ്ങ പറിച്ച് കഴിക്കുകയും ചെയ്യാം നമുക്ക്.
അതെ.
അപ്പം നമുക്ക് എന്തായാലും ഇപ്പം നേരെ കുറച്ച് വാഴക്കന്നുകൾ നടാം. വാഴക്കന്ന് നട്ടതിന് ശേഷം
പിന്നെ കഴിഞ്ഞ ആഴ്ച നമ്മൾ കിണർ കുഴിച്ചെന്ന് എല്ലാവരും കണ്ടു.
അതെ കിണ അതെ കിണറിൽ എത്ര വെള്ളമുണ്ട് എന്നുള്ളത് നമുക്ക് നോക്കണം.
അപ്പം അതിന്റെ വെള്ളത്തിന്റെ അവസ്ഥ എന്താ ഒരാഴ്ച കഴിഞ്ഞിട്ടുള്ള നോക്കാം.
പിന്നെ ഇപ്പോൾ വെള്ളം കോരി നനയ്ക്കാൻ പറ്റും, അപ്പോൾ അതിനുള്ള സംവിധാനം ചെയ്യാം. പിന്നെ ഇപ്പോൾ മജാവ് ഇങ്ങോട്ട് താമസം മാറ്റില്ല, അപ്പോൾ നമുക്ക് എന്തെങ്കിലും അഞ്ച് ലിറ്ററിൻ്റെ ക്യാനുകൾ എന്തെങ്കിലും വെച്ചിട്ട് ഇറ്റിറ്റ് വെള്ളം ചെയ്യുന്ന രീതിയിൽ എന്തെങ്കിലും സംവിധാനം ചെയ്യാം. അപ്പം എപ്പോഴും വെള്ളം ഒഴിക്കാൻ ആളുണ്ടാവില്ല ഇവിടെ.
അതെ.
അപ്പം അങ്ങനെ വാഴനെ പരിപാലിക്കാനുള്ള പിന്നെ കുറച്ച് വലിപ്പമുള്ള വാഴക്കന്നുകളാണ് അവിടെ കൊണ്ടുവന്നേക്കുന്നത്. നട്ട് പിടിപ്പിച്ച് കഴിഞ്ഞാൽ തന്നെ കാണാൻ ഉണ്ടാവും സാധനം. അപ്പോൾ നമുക്ക് നേരെ പോയിട്ട് വാഴയ്ക്ക് കുഴി കുഴിച്ച് വാഴ നടല്, അതേപോലെ കിണറിൻ്റെ അപ്ഡേഷൻസ് ഒന്ന് നോക്കിയിട്ട് വരാം.
അപ്പം നമുക്ക് നേരെ ഫസ്റ്റ് കിണറത്തെ വെള്ളം എന്തായി നോക്കാം.
അതെ അതെ,
നല്ല ശാന്തസുന്ദരമായിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ. വെയിലാകുമ്പോൾ മാത്രം ഇവിടെ നിൽക്കാൻ പറ്റില്ല എന്നുള്ളൂ. ഒരു മൂന്ന് മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നല്ല അടിപൊളി സ്ഥലം. അതുപോലെ തന്നെ ഒരു രാവിലെ ഒരു എട്ട് മണി വരെയൊക്കെ നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടത്. പിന്നെ അങ്ങോട്ട് വെയിലായിരിക്കും കേട്ടോ ഇവിടെ. അപ്പോൾ മജാവേൻ്റെ കിണറ്റിൽ വെള്ളം എന്തായി നോക്കാം കേട്ടോ.
കണ്ടാ ഞങ്ങൾ ഞെട്ടും.
ഏ വെള്ളമുണ്ടോ?
ഞാനൊന്ന് ഞെട്ടി ഞാനൊന്ന് ഞെട്ടിയിട്ട് നിൽക്കുക.
ഞാനൊന്ന് കണ്ട. എന്തോരം വെള്ളാണ്, തെളിഞ്ഞ വെള്ളല്ലേ, ഒരു വെള്ള കളർ വെള്ളം, ഇഷ്ടം പോലെ വെള്ളം. കണ്ടങ്ക് കണ്ടോ, ഒരു മീറ്റർ ഒരു ഒന്നര മീറ്റർ ഉള്ളൂ അല്ലേ പുറത്തേക്ക് വെള്ളമില്ലാത്ത, ബാക്കി ഫുള്ള് വെള്ളം.
ഇഷ്ടം
മൂന്നര മീറ്ററോളം ഉണ്ടാകും കിണർ. രണ്ട് മീറ്റർ ഫുള്ള് വെള്ളമുണ്ട്. നല്ല വെള്ളമുണ്ട് കേട്ടോ. ഇത് രണ്ട് ചെറിയൊരു കോരാനുള്ള സംവിധാനം ആക്കിയിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് നനയ്ക്കാൻ പറ്റും.
കോരി നനയ്ക്കാം.
ഇഷ്ടം പോലെ വെള്ളം കേട്ടോ, ചളിവെള്ളമൊന്നുമല്ല, നല്ല വെള്ളം. പറഞ്ഞിട്ട് വെള്ളം എത്രയുണ്ട് നോക്കാൻ വേണ്ടിയിട്ടൊന്ന് മരക്കമ്പോണ്ട് കുത്തി നോക്കാണ്. ഒരു മീറ്റർ ഉണ്ടാവും അല്ലേ?
ഒരു മീറ്റർ ഉണ്ടാവും. ഒരു മീറ്റർ അല്ല, അര മീറ്റർ.
അറിയോ?
ആ ഒരു മുക്കാൽ മീറ്റർ ഉണ്ട്.
ഇനി കുത്തണോ കുഴിക്കണോ?
ഏയ് ഇതിപ്പോൾ കൊടുമേലാണ്. കുറച്ച് എന്തായാലും നമുക്ക് ഒന്നുകൂടെ ഇതാക്കാനുണ്ട്. പക്ഷേ ഇപ്പം അത്യാവശ്യം ഉള്ള പണി വീട് പണിയും കാര്യങ്ങളൊക്കെ നടത്താനുള്ള വെള്ളമുണ്ട്. പിന്നെ കട്ടയൊക്കെ കെട്ടുമ്പോഴത്തേക്കും ഒന്നുകൂടെ താത്താം നമുക്ക്.
നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ മജാന്റെ സ്ഥലം കാണാൻ വന്നപ്പോൾ ഒരു മാവിൻ്റെ ചോട്ടിൽ നിന്ന് സംസാരിച്ചിരുന്ന വല്ല പാമ്പൊക്കെ ഉണ്ടാവുമെന്ന്. ഇപ്പം ഇതിവിടെ വന്നപ്പോൾ ഒരു പാമ്പിനെ തല്ലി കൊന്നിട്ട് ഇവിടെ വെച്ചേക്കുന്നു.
അപ്പം മജാവ് വാഴക്കന്നൊക്കെ ആയിട്ട് വരുന്നുണ്ട്. വാഴയ്ക്ക് കുഴിയെടുത്ത് വാഴ നടാം. എന്നിട്ട് വെള്ളം കോരി ഒഴിച്ചു കൊടുക്കാൻ പറയാം, അല്ലെ ഏൽപ്പിക്കാൻ പറയാം മജാവിനോട്. ആദ്യം തന്നെ ആ പാമ്പിനെ കുഴിച്ചിടണം, അതാണ് അടുത്ത ഫസ്റ്റത്തെ പരിപാടി.
അത്യാവശ്യം വലിയ വാഴക്കന്നാണ് കേട്ടോ.
അതെ സ്ലോലി സ്ലോലി.
അപ്പം ഈ കിണറിൻ്റെ ചുറ്റുപാടായിട്ട് നമ്മൾ വാഴ നടാൻ വേണ്ടി പോവാണ്. ചുറ്റുപാടെന്നല്ല, കുറച്ചപ്പുറം മാറിയിട്ട്.
നല്ല ഹാർഡ് സോയിലാണ്ടോ.
ആടാ കാണുന്ന പോലെയല്ലേ? പാരയും കൊണ്ടാണ് അന്നണ്ട കുഴുത്തനെ.
ഭയങ്കര ഉറപ്പാ. Big one bring it. വാഴ വേണ്ട വേണ്ട, അങ്ങനെ നോട്ടെ.
മോൾ ഭാഗം മുറിക്കണ്ടേ വാഴനെ?
വലിയ വാഴക്കന്നിനെ ഉണങ്ങുന്നത് കേട്ടോ, കാരണം പെട്ടെന്ന് തള്ളാക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം.
നമ്മുടെ നാട്ടിലൊക്കെ കിട്ടുന്ന ചാരപ്പൂവൻ പഴം ഉണ്ടല്ലോ, ഏകദേശം അതുപോലെ വരുന്ന ഒരു പഴത്തിൻ്റെ വാഴക്കന്നാണ് കേട്ടോ ഇത്. ഇവിടെ കിട്ടുന്ന, ഞങ്ങളൊക്കെ ചെറിയ പഴം എന്നാണ് പറയാറുള്ളത്. ഇവിടെ മലാവിൽ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും കിട്ടുന്നത് ഈ ഒരേ ഒരു ചെറിയ പഴമാണ്. നമ്മുടെ നാട്ടിലാണെങ്കിൽ ചാരപ്പൂവൻ ചെറിയ പഴം കിട്ടും, അതേപോലെ തന്നെ മൈസൂർ പഴം കിട്ടും, അങ്ങനെ പലതരത്തിലുള്ള പഴങ്ങൾ കിട്ടുമല്ലോ. ഇവിടെ കൂടുതലും ഞങ്ങൾ കണ്ടിട്ടുള്ളതും വാങ്ങി കഴിച്ചിട്ടുള്ളതും ഈ ഒരു ചെറിയ പഴമാണ് കേട്ടോ. അപ്പോൾ ആ പഴത്തിൻ്റെ വാഴക്കന്നാണ് ഇപ്പോൾ നമ്മൾ നട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പം
അപ്പോൾ ഞാൻ രണ്ടാമത്തെ വാഴയ്ക്ക് കുഴി എടുത്തുകൊണ്ടിരിക്കുകയാണ്.
അല്ലേ? ഈ ഒരു ചെറിയ വാഴ ഇവിടെ നിന്നാൽ മതി, ചെറിയ തണലായി കണ്ടോ?
ഉം, ശരിയാ.
ഇങ്ങനെ പിടിച്ച് നിന്നാൽ തന്നെ തണലാ. നമുക്കിവിടെ വന്ന് നിൽക്കുന്ന സമയത്ത് ഒരു ഓരോ ഒന്നോ രണ്ടോ വാഴ ഉണ്ടെങ്കിൽ ഒരു തണലായി, കിണറായി, വാഴയായി, ഇനിയും കുറച്ച് മരങ്ങളായി, വീടായി, പശുവായി, കോഴിയായി, ആടായി. അങ്ങനെ ഈ ഒരു സ്ഥലത്തെ നമ്മൾ ഈ ചുറ്റുമുള്ള ആളുകൾക്കൊരു മാതൃകയാക്കുക എന്നുള്ളതാണ്. മജാവിൻ്റെ വീടുമൊക്കെ അവിടെ എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നു എന്നുള്ളതാണ് എപ്പോഴും.
ഇതൊക്കെ ആൾക്കാർ കാണുമ്പോൾ ഇന്ന് എൻ്റെ പറമ്പിൽ ഇതൊക്കെ ഒന്ന് ചെയ്യാന്നുള്ളത് ആൾക്കാർക്ക് തോന്നും.
ഇപ്പം ഞാനിപ്പോൾ നമ്മളിപ്പോൾ കിണർ കുഴിച്ചുകൊണ്ട് ഈ വാഴയ്ക്ക് കുഴിയെടുത്തോണ്ട് മജാവ് പറഞ്ഞു, ഞാൻ ഇവിടുത്തെ ഒരു കൃഷിക്കാരൻ അയാളോട് ചോദിച്ചു എവിടെ വെക്കുക. ഞാൻ പറഞ്ഞു ഒന്നും ആവശ്യമില്ല, നമ്മൾ തന്നെ ഇതെല്ലാം കണ്ടുപിടിച്ച് നമ്മൾ തന്നെ ചെയ്യണം. കുഴിക്കാൻ അയാളെ വിളിക്കണം, ഒന്നും വേണ്ട, നമുക്കറിയാം എത്ര കുഴിക്കണം എന്നുള്ളത്. എവിടെ കുഴിക്കണം എവിടെ നടണം നമ്മളാണ് തീരുമാനിക്കണം. അല്ലാതെ ഇതിൻ്റെ സ്ഥാനവും മറ്റേതൊന്നും കണ്ടുപിടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നല്ല സ്ഥലം നോക്കി വാഴയ്ക്ക് കന്ന് വെക്കുക എന്നുള്ളതാണ്.
ഈ വാഴക്കന്നുകളൊക്കെ നന്നായിട്ട് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ വിചാരിക്കുന്നുണ്ട്, എൻ്റെ കയ്യിൽ കുറച്ച് നേന്ത്രവാഴേൻ്റെ കന്നുണ്ട് കേട്ടോ. ഞങ്ങൾ പണ്ട് ചിന്തേച്ചി താമസിച്ച സമയത്ത് അവിടുന്ന് കൊണ്ടുവന്ന് നട്ടതാണ്. ഞങ്ങൾക്കൊരു നാല് കൊലയോളം കിട്ടിയിട്ടോ ഇവിടെ നട്ടിട്ട്, ഇവിടെ മലാവിൽ നമ്മുടെ വീട്ടിൽ നട്ടിട്ട്. അപ്പോൾ ഞാൻ വിചാരിക്കുന്നുണ്ട് ഈ വാഴയൊക്കെ ഒന്ന് ശരിക്കൊന്ന് ഉഷാറായിട്ട് ഉണ്ടാവുകയാണെങ്കിൽ ഇതിൻ്റെ അപ്പുറം ഇപ്പുറമൊക്കെ ആയിട്ട് ഓരോ നേന്ത്രവാഴേൻ്റെ കന്നുകൂടെ കൊണ്ടുവയ്ക്കണമെന്ന്. വേറൊന്നുമല്ല, നേന്ത്രവാഴേൻ്റെ കന്ന് ഈ ഭാഗത്തൊന്നും കിട്ടില്ല കേട്ടോ. അത് മലാവിൻ്റെ മുസൂസു സൈഡ് എന്ന് പറഞ്ഞാൽ, അതായത് മലാവിൻ്റെ വേറൊരു ഏരിയ ആണ്. നമ്മൾ അവിടെയായിരുന്നു ആദ്യം നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെയാണ് ഈ ഒരു നേന്ത്രവാഴേൻ്റെ കന്ന് കിട്ടുക. അങ്ങനെ അവിടുന്ന് കൊണ്ടുവന്ന് ഞങ്ങളിപ്പോൾ ഇവിടെ കുറേ നേന്ത്രവാഴേൻ്റെ കന്ന് വെച്ചിട്ടുണ്ട് നമ്മുടെ വീട്ടിൽ. അത് നമ്മുടെ ലൈഫ് ഓഫ് അരുൺ സുബിയിൽ കണ്ടാൽ മനസ്സിലാകും. അതിൽ നാല് കൊല ഉണ്ടായിരുന്നു, നല്ല കൊലകളായിരുന്നു കേട്ടോ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. ആദ്യത്തെ കൊല കുറച്ച് വലുതും പിന്നത്തെയൊക്കെ കുറച്ച് ചെറുതായിട്ട് ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ കന്നുകളുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് പിടിച്ച് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ബാക്കി വാഴക്കന്നും കൂടെ കൊണ്ടുവന്ന് വെക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഇത് ഏകദേശം ഇത്രയും വാഴക്കന്നുകൾ വെച്ചു. പിന്നെ അത്യാവശ്യം വലുപ്പമുണ്ട്. പിന്നെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇതൊന്നും കൂടി വെട്ടിയിടണമെന്ന് തോന്നുന്നു. എന്തായാലും നമുക്ക് നോക്കാം, അടുത്ത ആഴ്ച വന്നിട്ട് നമ്മൾ വാഴേൻ്റെ ഒരു തണ്ട് ഒന്നായിട്ട് വെട്ടുമല്ലോ, അപ്പോൾ നന്നായിട്ട് പെട്ടെന്ന് അതൊന്ന് ചെറിയ ചെറിയ, ചെറുതല്ല, നല്ല ഇളമിലകൾ പെട്ടെന്ന് വരും. അപ്പോൾ ഇതങ്ങനെ വന്നില്ലെങ്കിൽ അടുത്ത ആഴ്ച വന്നിട്ട് നമുക്കത് വെട്ടി ശരിയാക്കാം. അപ്പോൾ നന്നായിട്ട് വാഴ വാഴക്കന്ന് ശരിയായിക്കോളൂ കേട്ടോ. ഇപ്പോൾ തൽക്കാലം ഇങ്ങനെയാണ് നമ്മൾ നിർത്തി വെച്ചിട്ടുള്ളത്. അപ്പോൾ വാഴയൊക്കെ എല്ലാം നട്ട് കഴിഞ്ഞു. ഇനിയിപ്പോൾ ലാസ്റ്റ് ഒരു വാഴയും കൂടി നടാനുള്ളൂ. അപ്പോൾ ഇനി വാഴ നട്ടിട്ട് അതിൻ്റെ ചോട്ടിൽ നമുക്ക് കുറേ കരിയിലകൾ ഇടണം കേട്ടോ. അതാകുമ്പോൾ ഒഴിക്കുന്ന വെള്ളം ഒരു രണ്ടോ മൂന്നോ ദിവസത്തേക്ക് അതിനടിയിൽ തന്നെ ഉണ്ടാവും. കാരണം പെട്ടെന്ന് അങ്ങ് ഡ്രൈ ആയി പോകൂല. ഇവിടെയാണെങ്കിൽ വലിയ മരങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് സൺലൈറ്റും ഡയറക്റ്റ് അടിക്കും. എന്താ പറയുക, വെള്ളമൊക്കെ പെട്ടെന്ന് വേപ്പറൈസ് ചെയ്ത് പോകും കേട്ടോ. അപ്പോൾ അതിൻ്റെ അടിയിലൊക്കെ ഇനി കരിയില ഇടണം. അതേപോലെ തന്നെ ഞങ്ങളിനി ഈ വാഴ വെച്ച് കഴിഞ്ഞിട്ട് തൊട്ടടുത്തുള്ള മാർക്കറ്റിൽ പോയിട്ട് അവിടെയൊക്കെ ഇങ്ങനെ ഈ ഓയിലിൻ്റെ ബോട്ടിൽസൊക്കെ ഫ്രീ ആയിട്ടുള്ളത് കിട്ടും കേട്ടോ. ഫ്രീ കിട്ടില്ല, പൈസ കൊടുത്ത് വാങ്ങണം. ഓ അതായത് എം ടി ബോട്ടിൽസ് വിൽക്കാൻ വെച്ചിട്ടുണ്ടാകും, ഓയിലിൻ്റെ വെള്ളത്തിൻ്റെ അങ്ങനെയൊക്കെ. അങ്ങനെ കുറച്ച് ആൾക്കാരുണ്ട് അങ്ങനെ ഈ എം ടി ബോട്ടിൽസ് തിരഞ്ഞെടുത്ത് കൊണ്ടുവന്നിട്ട് അവർ കഴുകിയിട്ട് അത് വിൽക്കാൻ വേണ്ടിയിട്ട് വെക്കും. അപ്പോൾ അവിടുന്ന് ഒരു കുറച്ച് ബോട്ടിൽസ് വാങ്ങിയിട്ട് കൊണ്ടുവരണം. എന്നിട്ട് ആ അടപ്പിൻ്റെ താഴെ ചെറിയൊരു ഓട്ട ഇട്ടിട്ട് ഇതിൽ മണ്ണിൽ കുത്തി ഇറക്കി വെക്കണം. വെള്ളമൊഴിച്ച് വെച്ചാൽ കുറച്ച് ഒരാഴ്ചത്തേക്കൊക്കെ ആ വെള്ളം ഉണ്ടാവും. നമ്മൾ അഞ്ച് ലിറ്ററിൻ്റെ ബോട്ടിൽ വാങ്ങി വെക്കാമെന്ന് വിചാരിക്കുന്നു. മറ്റേ സാധാരണയൊക്കെ നമ്മൾ ഒരു ലിറ്ററിൻ്റെയോ അല്ലെങ്കിൽ ഒരു എഴുന്നൂറ്റമ്പത് എം എൽ ചെറിയ ബോട്ടിൽസ് ആണല്ലോ ഈ പച്ചക്കറീൻ്റെ ഒക്കെ ചോട്ടിൽ വെച്ച് കൊടുക്കുക. ഇതിപ്പോൾ നമ്മൾ ഒരാഴ്ചയൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും ഇവിടേക്ക് വരിക. അതേപോലെ മജാവയ്ക്ക് ജോലി ഉള്ളതുകൊണ്ട് മജാവയും കുറച്ച് ദിവസങ്ങളൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും ഇങ്ങനെ വിസിറ്റ് ചെയ്യാം. അപ്പോൾ അത്രയും ദിവസത്തേക്ക് ആ വെള്ളം നിലത്ത് നിൽക്കണമല്ലോ, അല്ലെങ്കിൽ ആ കുപ്പിയിൽ വെള്ളം ഉണ്ടാവണം. പിന്നെ മജാവിൻ്റെ ഭാര്യ വന്നു കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമുണ്ടാവില്ല കേട്ടോ.
ഇവിടുത്തെ ഗ്രാസ്
കാരണം ഈ ഭാഗത്തേക്ക് ഒരു ചെറിയ വാടക വീടെടുത്തിട്ട് മജാവിൻ്റെ ഭാര്യയും കുട്ടികളൊക്കെ മാറും. പിന്നെ ഇവർ വീട് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഇങ്ങോട്ടേക്ക് മാറും. അപ്പം മജാവിൻ്റെ ഭാര്യ ഇപ്പം ശരിക്കും പറഞ്ഞാൽ ബ്ലാൻറ്റയറിലാണ്. മജാവിൻ്റെ ഭാര്യയുടെ അമ്മയ്ക്ക് വയ്യാത്തത് കൊണ്ട് അവിടേക്ക് പോയതാണ്. ഇവർ പിന്നെ കുറേ ദൂരം താമസിക്കുന്നതുകൊണ്ട് എങ്ങോട്ടേലും പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മാസമൊക്കെ കഴിഞ്ഞിട്ട് റിട്ടേൺ അടിക്കുള്ളൂ കേട്ടോ. കാരണം അങ്ങോട്ട് പോയ ട്രാൻസ്പോർട്ടേഷൻ്റെ പൈസ ലാഭിക്കണമല്ലോ. ഒരു ദിവസത്തേക്ക് പോയിട്ട് തിരിച്ച് വരില്ല. ഇവർ പോവുകയാണെങ്കിൽ ഒരു മാസമൊക്കെ കഴിഞ്ഞിട്ടേ തിരിച്ച് വരുള്ളൂ. അപ്പോൾ ഇവിടെ ദേ ബേക്കിൽ മജാവയും ഏട്ടനും കൂടി ലാസ്റ്റത്തെ വാഴയും കൂടി വെച്ചു. നമ്മുടെ ഈ കിണറിൻ്റെ ചുറ്റുഭാഗമാണ് കേട്ടോ വാഴ വെച്ചേക്കുന്നത്. അതാകുമ്പോൾ വെള്ളം കോരി നനയ്ക്കാൻ പറ്റും. പിന്നെ കുറച്ച് അങ്ങനെ അങ്ങോട്ടേക്കായിട്ടാണ് അവരെ വീട് വെക്കുന്നത്. ഞങ്ങൾ വിചാരിക്കുന്നത് കിണറിന് ഒരു നൂറ് മീറ്റർ ഒരു അമ്പത് മീറ്റർ ആ ഒരു അടുത്ത് തന്നെ ആയിട്ട് വീട് വെക്കുന്നത്. അതാകുമ്പോൾ വെള്ളം എടുത്തുകൊണ്ട് പോകാനൊക്കെ സുഖമായിരിക്കും. ഇല്ലെങ്കിൽ കുറച്ച് ദൂരമാണെങ്കിൽ എപ്പോഴും വെള്ളം എടുത്തുകൊണ്ട് പോകാനൊക്കെ ഭയങ്കരമായിട്ട് നടക്കേണ്ടിയൊക്കെ ബുദ്ധിമുട്ട് വരും. അപ്പോൾ എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ് കേട്ടോ നമ്മളെ മനസ്സിലുള്ളത്. അപ്പോൾ അതേ ഇവിടെ കഴിഞ്ഞ തരണേട്ടാ ലാസ്റ്റത്തെ വാഴയും വെച്ചു.
കഴിഞ്ഞുകൊണ്ടിരിക്കുന്നു.
കിണറിൻ്റെ ചുറ്റും വെച്ചില്ലേ വാഴ.
അതെ, വാഴ വെച്ചു. ഇനിയിപ്പോൾ മാവ്, അവോക്കാഡ, പപ്പായ, ഇങ്ങനെ സാധനങ്ങളൊക്കെ, ഓറഞ്ച്, നാരകം, ഇങ്ങനെ സാധനങ്ങളെല്ലാം വെച്ചിട്ട്
ഓറഞ്ച് ഇതിൻ്റെയൊക്കെ തൈ കിട്ടും. പിന്നെ മജാവിൻ്റെ സ്ഥലത്ത് ആകപ്പാടുള്ള ഒരു മരം, രണ്ട് മരമുണ്ട്. ഒരെണ്ണം ഒരു കായ്കളൊന്നും ഉണ്ടാവാത്തൊരു മരമാണ്, അവിടെ ഒറ്റയ്ക്ക് നിൽക്കുന്നുണ്ട്. പിന്നുള്ളത് ഇതേ പേരമരമാണ്.
ഒരു പേരമരം.
വലിയ ഹൈറ്റ് ഇല്ല, പക്ഷേ കുറേ പ്രായമായ ഒരു പേരമരമാണ്. ആണ് ആ ഒരു പേരക്കേൻ്റെ മരം. ഇതിലൊക്കെ പൂക്കളായിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ പേരക്കേൻ്റെ പൂവ് കാണാൻ. കുറേ മൊട്ടും കായും പൂക്കളൊക്കെ ഉണ്ട്. ഈ ഒരു ഇങ്ങനെ ഫലം തരുന്നൊരു വൃക്ഷം എന്ന് പറയുന്നത് ഇവിടെ പേരമരം മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ കുറേ സംഭവങ്ങളൊക്കെ വെച്ച് പിടിപ്പിക്കണം.
പിന്നെ അതിലൊക്കെ ഇഷ്ടംപോലെ മാവുണ്ട് കേട്ടോ.
ഉം.
അതിർത്തിയിലൊക്കെ മാവുകളുണ്ടെന്ന് അറിയാം.
ഉം, അതിർത്തിയിൽ മാവുകളുണ്ട്, പക്ഷേ വേറെ ആൾക്കാരുടെ സ്ഥലമാണത്.
ഇവർക്ക് എന്താ ഇത് എല്ലാ കാര്യങ്ങളൊക്കെ ഇവർക്കൊരു അറിവില്ലായ്മയുണ്ട്. ഏറ്റവും വലിയ പ്രശ്നം എന്തെങ്കിലും ചെയ്താൽ മതി എന്നുള്ളൊരു കാഴ്ചപ്പാടാണ്. അപ്പോൾ എപ്പോഴും ഇവിടുത്തെ പ്രത്യേകത മണ്ണ് കണ്ടോ, ഒരിക്കലും കരികിലൊന്നും ഉണ്ടാവില്ല, ഇങ്ങനെ മിറ്റം പോലെ കിടക്കായിരിക്കും ഈ പ്രദേശങ്ങൾ. അപ്പോൾ ഏറ്റവും
കൃഷിയുടെ ആണെങ്കിലും ഇങ്ങനെ വെറുതെ കിടക്കുകയായിരിക്കും.
ഈ കരികലയൊക്കെ ചീഞ്ഞളിഞ്ഞ് വളമായി മാറുന്നുള്ളൊരു നോളജ് ഇവർക്കില്ല ശരിക്കും. അതാണ് ശരിക്കും ഇവർക്ക് കൊടുക്കേണ്ടത്. എല്ലാ ചെടീൻ്റെ ചുവട്ടിലും ഇങ്ങനെ നല്ല കരികലിട്ട് കൊടുക്കാൻ പറയണം.
അതാകുമ്പോൾ ആ ഒരു ചെടീൻ്റെ ചുവട്ടിൽ നല്ല തണുപ്പുണ്ടാവും, പെട്ടെന്ന് ഉണങ്ങി വാടി പോവുകയും ചെയ്യും.
അപ്പോൾ വെള്ളം ഒഴിക്കുമ്പോൾ വെള്ളം ചെടി കിടക്കുകയും ചെയ്യും, അത് ചീഞ്ഞ് ജീർണി ജീർണിച്ച് വളമായി മാറുകയും ചെയ്യും.
ഉം.
അപ്പോൾ അങ്ങനെ എന്തായാലും നമ്മുടെ വാഴയൊക്കെ വെച്ച് കഴിഞ്ഞു. ഇനി വാഴയ്ക്ക് വെള്ളം ഒഴിക്കാനുള്ള പരിപാടി കേട്ടോ. നമ്മുടെ നമ്മുടെ കിണറ്റിൽ നിന്ന് തന്നെ വെള്ളം കോരിയിട്ട് നമ്മളത് നനയ്ക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അതിന് തൊട്ടിയും കയറൊന്നും വെച്ചിട്ടില്ല. അപ്പോൾ അതിന് പകരം നമ്മൾ ഒരു കമ്പിട്ട് വെള്ളം നിറയ്ക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ പരം എന്ത് സന്തോഷം നമുക്ക് വേണമല്ലേ. നമ്മൾ കുഴിച്ച് നമ്മുടെ ഈ കിണറ്റിൽ നിന്ന് വെള്ളം കോരി എടുത്തിട്ട് നമ്മൾ നട്ട വാഴയ്ക്ക് നനയ്ക്കുന്നു. ഇനി മുഴുവൻ കൃഷികൾക്കും നനയ്ക്കാൻ കഴിയണം. തൊട്ടിയും കപ്പിയും കയറൊക്കെ നമ്മളാക്കും കേട്ടോ. കാരണം ഇത് കെട്ടണം. കഴിഞ്ഞ ദിവസം നമ്മൾ ജസ്റ്റ് ഒറ്റ ദിവസം കൊണ്ട് കുഴിച്ച് വെള്ളം കണ്ട കിണറാണ്. അപ്പോൾ ഇന്ന് പിന്നെ തിരിച്ചു വന്നതാണ്. നമുക്ക് ആകെ ഒരു ഞായറാഴ്ച അല്ലേ കിട്ടത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ വാഴയൊക്കെ വന്നപ്പോഴത്തേക്കും ചെറിയൊരു പച്ചപ്പൊക്കെ വന്നു ഈ സ്ഥലത്ത് കേട്ടോ. നല്ല വെയിലാ,
അപ്പോൾ ഇന്നത്തെ വാഴ നടലും വെള്ളം നനയ്ക്കലൊക്കെ കഴിഞ്ഞ് ഞങ്ങളിപ്പോൾ വണ്ടിയിൽ കയറിയിരിക്കുകയാണ്. ഭയങ്കര ചൂടും വെയിലില്ലായിരുന്നേട്ടാ.
ഭയങ്കര വെയിലാ. അയ്യോ
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ചെറിയ വീഡിയോ ആണ്. കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ നിങ്ങളെയും കൂടി അറിയിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ വീഡിയോസ് ഇടുന്നത്.
അതെ
അപ്പം നമ്മുടെ ചാനൽ ആരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. സോറി, സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ ഫാമിലി ഗ്രൂപ്പിലേക്കും ബാക്കിയുള്ള എല്ലാ സ്ഥലത്തേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എങ്കിലേ നമുക്ക് കുറച്ചും കൂടി വ്യൂസ് ഉണ്ടാവുള്ളൂ. അങ്ങനെ വ്യൂസ് ഉണ്ടെങ്കിലേ നമുക്കിവിടെ ഓരോരോ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ.
അതെ,
അപ്പോൾ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്തൊരു എപ്പിസോഡിൽ വരാം. അതുവരേക്കും ബൈ ബൈ.
ബൈ.